വിദ്യാർത്ഥിനിക്ക് നേരെ ആസിഡ് ആക്രമണം. കോളേജിലേക്ക് പോകും വഴി മൂന്നംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ പെൺകുട്ടിയുടെ മുഖത്ത് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അബ്ദുൾ റഷീദ് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. അബ്ദുൾ റഷീദ്, എന്താണ് ഇങ്ങനൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്?
അസിതായി വിദ്യാർത്ഥിനി കോളേജിലേക്ക് പോകുന്ന ഘട്ടത്തിലായിരുന്നു ഇത്തരത്തിൽ മൂന്നംഗ സംഘത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ പെൺകുട്ടിയുടെ മുഖത്തിനും അതോടൊപ്പം തന്നെ കൈക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയെ ചികിത്സക്കായി ദില്ലിയിലെ RML ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ജിതേന്ദ്ര എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥി നേരത്തെ തന്നെ ഈ പെൺകുട്ടിയെ ശല്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ചില ഭീഷണികൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് ഇന്ന് കോളേജിലേക്ക് വരുന്ന സമയത്ത് ഈ ജിതേന്ദ്ര എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ രണ്ട് കൂട്ടാളികൾ ഒപ്പം എത്തുകയും ഇവർ ഈ വാക്കുതർക്കത്തിനിടയിൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പെൺകുട്ടി മൊഴിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും ഫോറൻസിക് വിഭാഗവും അതോടൊപ്പം തന്നെ പോലീസും ഈ മേഖലയിൽ എത്തുകയും തെളിവെടുപ്പ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ മൂന്ന് പ്രതികളും നിലവിൽ ഒളിവിൽ ആണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. CCTV ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന ഇപ്പോൾ പോലീസ് നടത്തുകയാണ്. ഇത്തരത്തിൽ ഉള്ള പരിശോധനയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഇവരെ പിടികൂടാനാകുമെന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ കൈക്കും അതോടൊപ്പം തന്നെ മുഖത്തിനും സാരമായിട്ടുള്ള പെൺകുട്ടിയെ നിലവിൽ RML ആശുപത്രിയിൽ ചികിത്സക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.